Hi dear friends, welcome back to majicasa. അത്യാവശ്യം നല്ല സന്തോഷത്തിലാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഒരുപാട് വ്യൂസൊന്നും ഇല്ലെങ്കിലും എന്നെ സന്തോഷിപ്പിക്കാൻ മാത്രം വ്യൂസൊക്കെ അതിനുണ്ട്. കാരണം എന്താ വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ചെങ്കിലും ആളുകൾ കണ്ടു. അതിന് കണ്ടവരിൽ കുറേ ആളുകൾ അതിന് കമൻറ്റ് ചെയ്തു എന്നുള്ളതാണ് വലിയ സന്തോഷമുള്ള കാര്യം. ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു, എല്ലാം തിരിച്ചു വന്നതിൽ സന്തോഷം. കുറേ വർഷങ്ങളായിട്ട് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യായിരുന്നു വീഡിയോ ഇടുന്നുണ്ടോ എന്നുള്ളതെന്നൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം. പല സ്ഥലങ്ങളിൽ നിന്നുള്ള മെസ്സേജുകളും FB-യിലാണെങ്കിലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ വന്നു, മീൻസ് മെസ്സേജസുകളൊക്കെ വന്നു. സന്തോഷമായി, വളരെയധികം സന്തോഷം. Thank you so much for your support. അപ്പോൾ തന്നെ ഞാനിപ്പം കുറേ ആളുകൾക്ക് ചില ഡൗട്ടൊക്കെ ഉണ്ടായിരിക്കും, ഞാനിപ്പോൾ ഇവിടെ UAE എന്താണ് ചെയ്യുന്നതെന്നൊക്കെ. അപ്പോൾ പുതിയ വീഡിയോൻ്റെ മുന്നായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇവിടെ UAE സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ വന്നത് തന്നെ ഒരു സ്കൂളിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടായിരുന്നു. അപ്പം നാട്ടിൽ മോളെയൊക്കെ കോളേജിലൊക്കെ ആയപ്പോൾ അവിടെ നാട്ടിൽ ഞാൻ ഒറ്റക്കായിപ്പോയി വീട്ടിൽ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റിയും കൂടി കിട്ടിയപ്പം വരാമെന്ന് UAE വരാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെയാണ് എൻ്റെ എല്ലാവരും, എൻ്റെ എല്ലാ ബ്രദേഴ്സും അങ്കിൾമാരും ഒരുപാട് ആൾക്കാർ, നാട്ടിലുള്ള റിലേറ്റീവ്സിനേക്കാളും കൂടുതൽ ഞങ്ങൾക്ക് ഇവിടെ ആൾക്കാരുണ്ട്. അപ്പം തീർച്ചയായിട്ടും എനിക്ക് കുറച്ചും കൂടി ഞാൻ ഹാപ്പി ആവും അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നതിലേറെ ഇവിടെ വരുമ്പോഴായിരിക്കും, ഇവിടെ ആയിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോവുകയും ചെയ്യാം. സ്കൂളിലായതുകൊണ്ട് തന്നെ ഒരുപാട് ഹോളിഡേയ്സ് ഉണ്ടാവും. വർഷത്തിലൊരു 3 പ്രാവശ്യമെങ്കിലും നാട്ടിൽ പോയി വരികയും ചെയ്യാം. അപ്പം നാടും മിസ് ചെയ്യില്ല. മോളും ഇങ്ങോട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇപ്പോൾ ഇവിടെ വന്നിട്ടൊരു 1.5 വർഷമായി. അങ്ങനെ അതിൽ തന്നെ 2-3 പ്രാവശ്യം നാട്ടിൽ പോയി. ആക്ച്വലി ഒരു 10 വർഷം മുന്നേ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. 10 വർഷത്തോളം നിന്നിരുന്നു. അപ്പം അന്ന് ഞാൻ ഇവിടെ ജോലി ചെയ്തിരുന്നു, സ്കൂളിൽ ജോലി ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് എനിക്കൊരിക്കൽ പോലും UAE miss ചെയ്തിട്ടേ ഇല്ല. നാട്ടിൽ അത്രയും വർഷം നിന്നിട്ടും എനിക്ക് നാട് തന്നെയായിരുന്നു കൂടുതൽ ഇഷ്ടം. ഇപ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, നാടാണ് എനിക്ക് മിസ് ചെയ്യാറ്. ഇവിടെ വന്ന് കുറച്ച് കാലം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇതിപ്പോൾ ഓക്കെ ആയി. ഞാൻ കുറച്ച് കാലമൊക്കെ നിൽക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് കാലം നിൽക്കാൻ ഏതായാലും പ്ലാനില്ല. മോളുടെ പഠിത്തമൊക്കെ കഴിയുമ്പോൾ തിരിച്ചു പോകുമായിരിക്കും. നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും അതുപോലെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം.
നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവുമല്ലോ, UAE ഭയങ്കര മഴയൊക്കെ പെയ്ത് ആകെ ബുദ്ധിമുട്ടിലായിരുന്നു കുറേ ആൾക്കാർ. നമ്മുടെ ഈ ഭാഗത്തൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. റോഡിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടെന്നല്ലാതെ ആർക്കും അങ്ങനെ ബുദ്ധിമുട്ടേണ്ട സാഹചര്യമൊന്നും വന്നിട്ടില്ലായിരുന്നു കേട്ടോ. ആ മഴയെല്ലാം മാറി നല്ല വെയിലായി. സ്റ്റിൽ കുറേ ഭാഗങ്ങളിൽ ഇപ്പോഴും വെള്ളമൊക്കെ ഉണ്ട്. എന്നാലും നല്ല വെയിലാണെങ്കിൽ കൂടി ഞങ്ങൾക്ക് ഇന്നും കൂടി ഓൺലൈൻ ക്ലാസ്സാണ്. മൺഡേ മുതലേ ക്ലാസ് തുടങ്ങുള്ളൂ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിലിരുന്നു. അപ്പോൾ സ്കൂളുണ്ടെങ്കിൽ 6:30-ക്കേ പോകണം. 6:30-ക്ക് ബസ് വരും. 6:35 ഒക്കെ ആകുമ്പോൾ ബസ് എത്തും.
ഓൺലൈൻ ക്ലാസ് ആകുമ്പോൾ 7:40 45 ഒക്കെ ആകുമ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പം വീട്ടിൽ തന്നെ ആണല്ലോ. ലാസ്റ്റ് ഒരു മൺഡേ ആയിരുന്നു ലാസ്റ്റ് ക്ലാസ്. അത് കഴിഞ്ഞിട്ട് എല്ലാ ദിവസങ്ങളും നമുക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. ഒരു കണക്കിന് നോക്കുമ്പോൾ സുഖമാണ് ഓൺലൈൻ ക്ലാസ്. ടീച്ചേഴ്സിന് വലിയ സ്ട്രെയിൻ ഇല്ല, ക്ലാസ് എടുത്താൽ മാത്രം മതിയല്ലോ. സ്കൂളിലാണെങ്കിൽ കുട്ടികളെ മാനേജ് ചെയ്യലും കൂടി ഉണ്ടാവും. അപ്പം സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഭയങ്കരമായിട്ട് ടയേർഡാവും. ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ ക്ലാസ്സൊക്കെ എടുത്ത് അങ്ങനെ ചിലർക്കൊക്കെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ. എന്നെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ ക്ലാസ് ഭയങ്കര ഇഷ്ടമായി തോന്നി എനിക്ക്. അങ്ങനെ കുട്ടികളെ കൊണ്ടൊരു ആക്ടിവിറ്റിയൊക്കെ ചെയ്യിപ്പിച്ച് നല്ല വൃത്തിക്ക് ക്ലാസ്സെല്ലാം കഴിഞ്ഞു. സാധാരണ ഫ്രൈഡേ തന്നെ എല്ലാ വൃത്തിയാക്കലും വാഷിങ്ങും എല്ലാം തീർത്ത് സാറ്റർഡേ സൺഡേ അധിക ദിവസങ്ങളിൽ ഞാൻ ബ്രദേഴ്സിൻ്റെ വീട്ടിലായിരിക്കും ഉണ്ടാവുക. അല്ല ഈ വീക്കെൻഡിൽ തന്നെ എല്ലാം പണികളൊക്കെ തീർത്തിട്ട് ഇവിടെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അധികം ബ്രദേഴ്സിൻ്റെ വീട്ടിലാണ് വീക്കെൻഡിൽ പോവാറ്. അങ്ങനെ ഡ്രസ്സൊക്കെ ആറിയിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം. കുറേ ആദ്യമൊക്കെ മഴ പെയ്യുന്നതാണ് ഭയങ്കര സന്തോഷമായി തോന്നിയിരുന്നത്. 2-3 ദിവസത്തെ മഴേൻ്റെ ബുദ്ധിമുട്ട് കാരണം ആകാശം തെളിഞ്ഞ് നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ആക്ച്വലി രാവിലെ ഒരു കപ്പ് ചായയൊക്കെ കുടിച്ച് വേറെ ഒന്നും കഴിക്കണ്ട, ലഞ്ച് കുറച്ച് നേരത്തെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഭയങ്കര വിശപ്പ് തോന്നുക. സാധാരണ സ്കൂളിലെ ദിവസങ്ങളൊന്നും ഹെവി ആയിട്ടൊന്നും കഴിക്കാറില്ല, മുട്ടയും പഴം അങ്ങനെയൊക്കെ ആയിരിക്കും കഴിക്കുക. ഇത് ജസ്റ്റ് ഓംലെറ്റ് ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഒരു 2 സ്പൂണ് ഓട്സും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി ഓംലെറ്റ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് വിശപ്പ് മാറും. ടേസ്റ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ശരിക്കും ഓംലെറ്റ് കഴിക്കുന്ന അത്ര തന്നെ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇതിൽ കൂടെ നമുക്ക് പലതും ആഡ് ചെയ്യാം. ഞാൻ ചിലപ്പം ഈ ക്യാപ്സിക്കം, ക്യാരറ്റ് അങ്ങനെയെല്ലാം ആഡ് ചെയ്യും. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. ഇത് ക്യാപ്സിക്കം ഒന്നും ഇല്ലായിരുന്നു, അപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ ഓംലെറ്റിൽ എന്തൊക്കെയാണോ ഉണ്ടാക്കുന്നത് അതിൻ്റെ കൂടെ 2 സ്പൂൺ ഓട്സും കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ വിശപ്പിന് നന്നായിട്ട് കുറേ നേരത്തിന് പിന്നെ വിശക്കൂല. അതെല്ലാം കഴിഞ്ഞ് ക്ലീനിങ് ജസ്റ്റ് അടിച്ചൊക്കെ വാരി ഒന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടു. അങ്ങനെ ഇന്നൊരു മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സിമ്പിളായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ തന്നെ ആയിരിക്കും. ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഓടിച്ച് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് ഈ റെസിപ്പി ഇതിൽ ആഡ് ചെയ്തതാണ്. ഉലുവ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളീൻ്റെ പേസ്റ്റ് ഇട്ട് വലിയ ഉള്ളിയിട്ട് നല്ലോണം ആ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി, നല്ലോണം പച്ചമണം പോകുന്നവരെ ഇളക്കണം കേട്ടോ. അതാണ് ഫസ്റ്റ് നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം. പിന്നെ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിട്ടത്. ഭയങ്കര എരിവുള്ളതല്ല, എരിവ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടിയൊക്കെ ഇടാം. നല്ലോണം അതുപോലെ ഇവിടെയാണ് അതിൻ്റെ ഒരു മാജിക് കിടക്കുന്നത്. ചെറിയ തീയിലായിരിക്കണം.
കരിയാനും പാടില്ല, എന്നാൽ നല്ല അതിൻ്റെ നല്ലൊരു സ്മെല്ല് കിട്ടുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. അപ്പോൾ കരിയാത്ത രീതിയിൽ ആ സ്മെല്ല് കിട്ടുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ചെറിയ തീയാക്കണം എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
പിന്നെ ഞാൻ തക്കാളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് കറിവേപ്പില. കറിവേപ്പില അത്ര ഫ്രഷ് അല്ല, ലാസ്റ്റ് വീക്ക് വാങ്ങിയതായിരുന്നു. കുറച്ച് ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇടണം മീൻ കറിയിൽ, അതിൻ്റെ ഒരു സ്മെല്ല് വേറെ തന്നെ ആയിരിക്കും. ഇനി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ചെറിയ തീയിലിട്ട് വേവിക്കുകയൊക്കെ ചെയ്യാം.
ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ശരിക്കും അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ട് വേവിച്ചിട്ടോ. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുളി ഒഴിക്കണം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. പുളീൻ്റെ കൂടെ വെള്ളം, പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിക്കുമ്പം ചിലർക്ക് തിക്കായിട്ടുള്ള കറിയായിരിക്കും ഇഷ്ടം.
നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് മീനിട്ട് കൊടുക്കാം. നമ്മൾ കറിവേപ്പിനെ കൊണ്ട് പറഞ്ഞ പോലെ മീനും അത്ര ഫ്രഷ് ആയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസമായി വാങ്ങി, ലാസ്റ്റ് വീക്ക് വാങ്ങിയതായിരുന്നു. കഴിച്ച് നോക്കിയാലേ അറിയുള്ളൂ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ എല്ലാ മീനും ഇട്ട് കൊടുത്തു. സാധാരണ ഞാനൊരു കറി വെച്ച് കഴിഞ്ഞാൽ അത് തീരുന്ന വരെയാണ് കണക്ക്. ഒഴിവുള്ള സമയങ്ങളിൽ വീക്കെൻഡിലൊക്കെ കുക്ക് ചെയ്ത് വെക്കും. സ്കൂളുള്ള ദിവസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ എളുപ്പമാവുമല്ലോ. നല്ല വിശന്നായിരിക്കും വരിക. രാവിലെ കാര്യമായിട്ടൊന്നും കഴിക്കില്ല, കൊണ്ടുപോകലും എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ എന്തെങ്കിലും കൊണ്ടുപോകാറുള്ളൂ. അപ്പോൾ വീട്ടിലെത്തുമ്പോഴേക്കും ഒരു 3:20 ആവും. ശരിക്കും വിശന്ന് വലഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ എന്തെങ്കിലും കറി റെഡി ആയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണല്ലോ. വേറെ എന്തെങ്കിലും അതിൽ മതി, ചോറൊന്നും വേണം നിർബന്ധമില്ല. ചപ്പാത്തിയോ പൊറോട്ടയോ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് പേടിയായിരുന്നു ഗ്യാസ് തീരുമെന്ന്. കുറേ ദിവസമായി, കുറേ മാസങ്ങളായി വെച്ചിട്ട്. എന്തൊരു മാജിക്കൽ ഗ്യാസ് സിലിണ്ടറാണോ ഇത്, തീരുന്നേ ഇല്ല. കുറേ ദിവസങ്ങളായിട്ട്, മാസം 2, 3, 3-4 മാസമായിട്ടുണ്ടാവും. അപ്പം ഞാൻ എന്ത് വെക്കുമ്പോഴും ഇപ്പം എനിക്ക് ടെൻഷനാണ്, കറി ആവുന്നതിൻ്റെ മുന്നേ പകുതിയിൽ വെച്ച് തീരുമോ തീരുമോ എന്നുള്ളത്. ഏതായാലും ഇതും സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. പുട്ടുണ്ടാക്കി മീൻ കറിയും കൂട്ടി കഴിക്കുകയാണ്. ഞാൻ സാധാരണ ചോറ് ഉണ്ടാക്കാറേ ഇല്ല, വളരെ വളരെ റെയറായിട്ട് ചോറ് ഉണ്ടാക്കാറുള്ളൂ. ഉച്ചക്ക് എന്തെങ്കിലും കഴിക്കുന്ന, ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ എന്തെങ്കിലും കഴിക്കും ഉച്ചക്ക്. അതിന് രാത്രി അധികം എന്തെങ്കിലും ജ്യൂസോ അല്ലെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കും. മീൻ ഫ്രഷാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. ഞാൻ വിചാരിച്ചത് കുറേ ഒരാഴ്ചയോളം ഫ്രിഡ്ജിലിരുന്നതുകൊണ്ട് ചീത്തയായിട്ടുണ്ടാവുന്ന, ഒരു കുഴപ്പമില്ല, നന്നായിട്ടിരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങാണ്. വീക്കെൻഡിൽ പർച്ചേസിങ്ങും അപ്പോഴന്നെ തീർത്ത് വെക്കണം. സ്കൂളിലുള്ള ദിവസങ്ങളിലാണെങ്കിൽ അത് കഴിഞ്ഞ് വന്നാൽ ഭയങ്കര ക്ഷീണിച്ച് ഒന്ന് കിടന്നുറങ്ങാനൊക്കെ ഉള്ള ഒരു മൂഡായിരിക്കും. അല്ലെങ്കിൽ സ്കൂൾ റിലേറ്റഡ് ആയിട്ടുള്ള ജോലികളിനെ നമുക്ക് ആ വർക്കിംഗ് ഡേയ്സിൽ വീട്ടിലെത്തി കഴിഞ്ഞാലും ഉണ്ടാവും. നടന്ന് പോകാൻ ദൂരത്തിലുള്ളൊരു സൂപ്പർ മാർക്കറ്റിലാട്ടോ. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ പുറത്തിറങ്ങിയപ്പം വായ തുറക്കാൻ പറ്റിയില്ല. കണ്ടോ, ഇവിടെ എപ്പോഴും വെള്ളമൊന്നും ശരിക്ക് വാർന്നു പോയിട്ടില്ല. ഇതൊക്കെ ആൾക്കാർ പാർക്കിങ്ങിനായിട്ട് യൂസ് ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്. അല്ലാതെ ശരിക്കുള്ള പാർക്കിങ്ങിലൊക്കെ പേ പാർക്കിംഗ് ആവും. അപ്പോൾ ആളുകൾ ഇങ്ങനത്തെ ഈ കച്ച ഏരിയയിലൊക്കെ Park ചെയ്യും.
Who is that? Friend? You came here for playing?
ആ വഴിയിൽ സ്കൂളിലുള്ളൊരു കുട്ടിയെ കണ്ടതാണ്. സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എവിടെ പോയാലും നമ്മളറിയുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പം എവിടെ ഷോപ്പിങ്ങിന് പോവുകയാണെങ്കിലും ഷോപ്പിംഗ് മാളിൽ പോവുകയാണെങ്കിൽ, നാട്ടിലായിരുന്നപ്പോഴും അങ്ങനെ ആയിരുന്നു കേട്ടോ. എവിടെ ഇറങ്ങുകയാണെങ്കിലും ഏതെങ്കിലും മുന്നേ പഠിപ്പിച്ചൊരു കുട്ടീനെ, അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലൊക്കെ ആയിട്ടുള്ള ആൾക്കാരെ നമ്മൾ കാണും. അതുപോലെ തന്നെ എവിടെയും. അങ്ങനെ ഞാൻ സൂപ്പർ മാർക്കറ്റിലെത്തി. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഒരു ആഴ്ചക്ക് കഴിഞ്ഞ് പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങും. ഷോപ്പിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പരിപാടിയേ അല്ല, ഭയങ്കര മടിയാണ്. വാങ്ങിക്കണ്ടേ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് പോവുക. പിന്നെ ഇപ്പം എല്ലാം നമ്മൾ ഓർഡർ ചെയ്താലും കിട്ടും. അത് അത്ര ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. നമ്മൾ പോയി ഇഷ്ടപ്പെട്ട് ഓഫറൊക്കെ നോക്കി അങ്ങനെയൊക്കെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കുക. എല്ലാ സാധനങ്ങളും കിട്ടും കേട്ടോ. നമ്മൾ നാട്ടിൽ ഇത് ഈ പൂളൊക്കെ ഉണ്ടല്ലോ, ശരിക്കും ഫ്രോസൺ ആയിട്ടുള്ളതാണ് ഇവിടെ നല്ലത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയുള്ള ഈ റെഡിമെയ്ഡ് ചപ്പാത്തി, ഈ പൊറോട്ടയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഫ്രഷ് നമുക്ക് ചുട്ടെടുത്താൽ മാത്രം മതി. കുഴച്ച് പരത്തി ഒരാൾക്കും രണ്ടാൾക്കൊക്കെ വേണ്ടിയിട്ടാകുമ്പോൾ നമ്മൾ പ്രത്യേകിച്ചും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒറ്റയ്ക്ക് ഒന്നും ഉണ്ടാക്കാനേ തോന്നൂല സത്യം പറയുകയാണെങ്കിൽ. ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈസി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ്. ദോശ മാവ് വാങ്ങിക്കും, ഇതൊക്കെയാണ് ഞാൻ ഉച്ചയ്ക്ക് വന്നാൽ കഴിക്കുക. ചപ്പാത്തി, പൊറോട്ട, ദോശ, അങ്ങനെയൊക്കെ എന്തെങ്കിലും കറി ഉണ്ടാക്കി വെച്ചാൽ അതൊക്കെ മതിയല്ലോ. ഇനി ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കണം. അപ്പോൾ ഇന്നത്തെ പണി ഏകദേശമൊക്കെ തീരും. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഒരുപാട് ഒരുപാട് നല്ല സ്ഥലങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരുപാട് വീഡിയോകൾ ചെയ്യാനാണ് പ്ലാന്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അതിന് വേണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ.